നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഷമാം ഫ്രൂട്ടിനെ കുറിച്ചാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. shamamf fruit അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. muskmelon അല്ലെങ്കിൽ thaikumbalam എന്നൊക്കെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണം കട്ട് ചെയ്ത് എടുത്ത് ഇതിൻ്റെ തൊലിയെല്ലാം നല്ല കട്ടിക്ക് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം ചെറിയ പീസസ് ആക്കി ഒന്ന് എടുത്തിട്ട് നമുക്കിത് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലൊരു 10-15 മിനിറ്റ് വെക്കാം. അതിനുശേഷം ഞാനിത് വെളിയിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്, പക്ഷേ ഇതിനൊരു മധുരത്തിൻ്റെ കുറവുള്ളത് കാരണം പഞ്ചസാര ഇട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പം ഈ ഷമാം ഫ്രൂട്ടിനെ കുറിച്ച് ഇതിൻ്റെ ഗുണത്തെക്കുറിച്ചും ഒന്നും മിക്കവർക്കും അധികം അറിവൊന്നും ഉണ്ടായിരിക്കില്ല. എങ്കിലും എനിക്കറിയാവുന്ന ചില അറിവുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് വളരെ പോഷകമൂല്യമുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ shamam fruit. ഇത് ചൂടുകാലത്ത് കഴിക്കാൻ പറ്റിയ ഫ്രൂട്ടുകളിൽ ഒന്നാണ് ഈ shamam fruit. അതുപോലെ തന്നെ ആരോഗ്യത്തിൻ്റെ പവർ ഹൗസ് ആണെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിൽ പൊട്ടാസ്യം, ധാതുക്കൾ, ജീവകങ്ങൾ, ഭക്ഷ്യനാരുകൾ എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. ഷമാമിൽ അടങ്ങിയിരിക്കുന്ന ജീവകം എ, സി എന്നിവ രോഗപ്രതിരോധ ശേഷി കൂടുതൽ നൽകുന്നവയാണ്. ദിവസവും ഷമാം കഴിച്ചാൽ അകാല വാർദ്ധക്യം ഇല്ലാതാകും. അതുപോലെ തന്നെ ഷമാമിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയാരോഗ്യം നിലനിർത്താനും സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ ഷമാം പതിവായി കഴിച്ചാൽ ക്യാൻസർ വരുന്ന കോശങ്ങളെ തടയാനും സഹായിക്കും. ഷമാമിൽ അടങ്ങിയിരിക്കുന്ന ബീറ്റാ കരോട്ടിൻ കണ്ണുകളുടെ ആരോഗ്യത്തിനെ സഹായിക്കുകയും ശരീരം ഇത് ജീവകം എ ആക്കി മാറ്റി തിമിരം തടയാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അതുപോലെ അമിതവണ്ണം ഉള്ളവർക്കും അതുപോലെ പ്രമേഹ രോഗികൾക്കും ഈ പഴം വളരെ കൂടുതൽ കഴിക്കാവുന്നതാണ്.